പാപം നിറഞ്ഞു കിടക്കുന്ന, ദുഷ്ടത നിറഞ്ഞു കിടക്കുന്ന, ശാപം നിറഞ്ഞു കിടക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. മനുഷ്യനെ ഓരോ ദിവസവും തെറ്റിൽ നിന്നും തെറ്റിലേക്ക് എന്ത് ചെയ്യാണ്? ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് അറിയാത്ത രീതിയിലേക്ക് പാപമെന്ന ലഹരിക്ക് അടിമയായി, അഡിക്റ്റായി മനുഷ്യനെ നിരന്തരം തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിന്റെ അധികാരി. ഈ ലോകത്തിൽ പാപം ചെയ്യുവാൻ ഈസിയാ. മദ്യപിക്കാം, മയക്കുമരുന്നിന് അടിമയാകാം. ഇപ്പോൾ പുതിയ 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 കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലമുറകളെ സുബോധത്തെ കെടുത്തിക്കളയുന്ന, കുടുംബജീവിതത്തെ തകർത്ത് കളയുന്ന, മനുഷ്യന്റെ ഇച്ഛാശക്തികളെ നശിപ്പിച്ചു കളയുന്ന ലഹരിയുടെ മൂർജിതാവസ്ഥ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ആർക്കും നിയന്ത്രിക്കുവാൻ കഴിയാത്ത രീതിയിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പാപം നിറഞ്ഞു കിടക്കുന്ന, അധർമ്മം നിറഞ്ഞു കിടക്കുന്ന ഈ ലോകത്തിലെ ജീവിതം. പല വ്യക്തികളും പറയാറുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി. ജീവിതം ശപിച്ചു ജീവിക്കുന്ന, ജീവിതത്തിനെ ശപിച്ച് ജീവിക്കുന്ന അനേക വ്യക്തികൾ നമുക്ക് കൺമുമ്പിൽ കാണാൻ കഴിയും. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഈ ലോകത്തിലെ ജീവിതം ദൈവം നിന്നെ സൃഷ്ടിച്ചത്, ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചത്. ഒരു ചെറിയ ജീവിതം ദൈവം നിനക്ക് നൽകിയെങ്കിൽ ഈ ചെറിയ ജീവിതം വലിയ ജീവിതത്തിലേക്കുള്ള ഒരു പരീക്ഷയാണ്. ദൈവത്തിൽ നിന്ന് ജനിക്കപ്പെട്ടവരാണ് മനുഷ്യൻ. ഒന്നുകൂടി പറഞ്ഞ, സകല മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ്. സകല മനുഷ്യരും ദൈവത്തിന്റെ കൈകളാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരാണ്.
വേദപുസ്തകം അതാണ് പറയുന്നത്, മനുഷ്യർ ദൈവത്തിനുള്ളവർ. ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ നീ ജനിച്ചു എങ്കിൽ, ഈ പാപം നിറഞ്ഞു കിടക്കുന്ന ലോകത്തിൽ നീ ജനിച്ചു എങ്കിൽ, വേദപുസ്തകം പറയുന്നു, ഒരു പരീക്ഷകന്റെ മുമ്പിലാണ് നീ ജീവിക്കുന്നത്. പക്ഷെ പരീക്ഷ ജയിക്കുന്ന കുഞ്ഞിനെ ഒരു നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. നമുക്കെല്ലാവർക്കും കുഞ്ഞുങ്ങളുണ്ട്. നമ്മളെല്ലാവരും കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാറുണ്ട്. ഒരു വർഷക്കാലം ഒരു കുഞ്ഞ് പഠിച്ചു. ആ വർഷക്കാലം പഠിച്ച പഠിച്ച പാഠത്തിന്റെ പരീക്ഷ ഇന്ന ദിവസം ഇത്രാം തീയതി എന്ന് പറയുമ്പോൾ മാതാവും പിതാവും പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞിനെ വളരെ കെയർ ചെയ്യാൻ തുടങ്ങും. നീ പഠിച്ച് പഠിച്ച് പരീക്ഷയാ, നീ ആ പരീക്ഷ ജയിക്കണം, നീ ആ പരീക്ഷ തോറ്റുപോകരുത്. പരീക്ഷ ജയിച്ചു എങ്കിലേ അടുത്ത ക്ലാസ്സിലേക്ക് എന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തിനനുസരിച്ച്, എന്റെ ദർശനത്തിനനുസരിച്ച് നിനക്ക് ആ വാഗ്ദത്ത ദേശത്ത് അല്ലെങ്കിൽ ആ വാഗ്ദത്തത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. ഒരു നല്ല പിതാവ് അല്ലെങ്കിൽ ഒരു നല്ലൊരു മാതാവ് ആഗ്രഹിക്കുന്നത് എന്റെ കുഞ്ഞുങ്ങൾ എന്നെക്കാളും ശ്രേഷ്ഠരായി തീരണം എന്നാണ്, എന്നെക്കാളും യോഗ്യരായി തീരണം. ഞാൻ കഷ്ടപ്പെട്ടു ജോലി ചെയ്യുന്നു എങ്കിൽ എന്റെ കുഞ്ഞുങ്ങൾ കഷ്ടത അറിയാതെ അവർ നല്ലൊരു ഭാവിയിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന മാതാവും പിതാവും. പ്രിയ കുഞ്ഞെ, ജഡത്തിൽ ജനിച്ച ഒരു പിതാവും മാതാവും അങ്ങനെ ആഗ്രഹിക്കുന്നു എങ്കിൽ നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം നമ്മെക്കുറിച്ച് എത്രയധികം ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. നമുക്കൊരു വാഗ്ദത്തമുണ്ട്. ഏതാണ് ആ വാഗ്ദത്തം? മരിക്കുന്ന ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിൽ എത്തിക്കുന്നതാണ് വാഗ്ദത്തം. മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ദൈവത്തോട് കൂടെ നിത്യം നിത്യമായി യുഗമായി ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന വാഗ്ദത്തമാണ് ദൈവത്തോട് കൂടെയുള്ള ജീവിതം. ആ ദൈവത്തോട് കൂടെയുള്ള ജീവിതം അത് വെറുതെ ലഭിക്കത്തില്ല. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നീ ഇവിടെ വച്ച് തെളിയിക്കണം ഈ ദൈവത്തിന്റെ പുത്രനാണെന്ന്. ദുഷ്ടൻ പാർക്കുന്ന ഈ ലോകത്തിൽ, ദുഷ്ടൻ വാഴുന്ന ഈ ലോകത്തിൽ വെച്ച് ദൈവത്തിന്റെ ഇഷ്ടം നീ പ്രാപിച്ചെടുക്കണം. ഞങ്ങൾ ഈ തിരുവചനവുമായി ഇവിടെ കടന്നു വരാനുള്ള കാരണം ഈ ദൈവ ഇഷ്ടമെന്ന് പറഞ്ഞു തരാനാണ്. എങ്ങനെയാണ് ദൈവത്തിന്റെ ഇഷ്ടം പ്രാപിക്കാൻ കഴിയുന്നത്? ദൈവത്തിന്റെ ഇഷ്ടം പ്രാപിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, ഒന്നാമത്തെ ഘടകം, നീ പാപത്തെ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. പാപമെന്ന മാർഗത്തെ നീ ഉപേക്ഷിക്കണം. പാപമെന്ന അധർമ്മത്തെ നീ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. പക്ഷെ ഒരിക്കലും പാപം നീ ഉപേക്ഷിച്ചാലും നിന്നെ വിട്ടുപോകാത്ത ഒന്നാണ് പാപ സ്വഭാവം. പക്ഷെ ഒരു കാര്യം പറയാൻ, നിനക്ക് കഴിയാത്തത് നിനക്ക് വേണ്ടി ചെയ്തു തന്ന ഒരു വ്യക്തിയാണ് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. യേശു ക്രിസ്തു ഈ താണ ലോകത്തേക്ക് വന്നത് പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ, മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ്, വിലയ്ക്ക് മേടിക്കുവാൻ വേണ്ടിയാണ്. മനുഷ്യൻ ചെയ്ത പാപത്തിന്, അധർമ്മത്തിന് വില കൊടുത്തത് ദൈവം നമ്മെ വിലയ്ക്ക് മേടിച്ചത് തന്റെ ഓമനക്കുമാരനായ ക്രിസ്തുവിനെ നമുക്ക് പകരം മരണത്തിന് ഏൽപ്പിച്ചു, യാഗത്തിന് ഏൽപ്പിച്ചു. നമുക്ക് കഴിയാത്തത് നമുക്ക് വേണ്ടി ചെയ്തു തന്ന, നമുക്ക് കഴിയാത്തത് നമുക്ക് വേണ്ടി സാധിപ്പിച്ചു തന്ന സൃഷ്ടാവായ ദൈവം തന്റെ മാറിലിരുന്ന, തന്റെ തേജസ്സിലിരുന്ന പുത്രനായ ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി യാഗമാക്കി തീർക്കുവാനിടയായി. മരണത്തിന് വിധിച്ചു.
പ്രിയ കുഞ്ഞെ, ആ ക്രിസ്തുവിൽ ഒരുവനാകുമ്പോൾ വേദപുസ്തകം പറയുന്നു, നിനക്ക് ജയിക്കുവാനൊരു വഴിയുണ്ട്. പാപത്തെ ജയിക്കണമോ? മദ്യപാനം നിന്നെ വിട്ടുപോകണമോ? നിന്റെ കുടുംബം വിടുവിക്കപ്പെടണമോ? അധർമ്മത്തിന്റെ അധികാരം നിന്നെ വിട്ടു മാറണമോ? ഇരുളിന്റെ പ്രവർത്തികൾ നിന്നെ വിട്ട് മാറിപ്പോകണമോ? ഒരേ ഒരു വഴി, ആ അന്ധകാരത്തെ ജയിച്ച, പാപത്തെ ജയിച്ച ക്രിസ്തുവിനെ നീ നിന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ തയ്യാറാകുമോ? ഇന്നലെ വരെ നിന്റെ ജീവിതത്തിൽ ജീവിച്ചത് പാപത്തിനെ പ്രേരിപ്പിക്കുന്ന ദുഷ്ടന്റെ അധീനതയിൽ നീ ജീവിച്ചിരുന്നു. ദുഷ്ടൻ എന്താണോ കാണിച്ചു തരുന്നത് അത് നീ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ദുഷ്ടനിൽ നിന്നൊരു വീണ്ടെടുപ്പ് ലഭിക്കണമെങ്കിൽ നീ അനുഭവിക്കുന്ന വിഷയത്തിൽ നിന്നും നിനക്കൊരു വീണ്ടെടുപ്പ് ലഭിക്കണമെങ്കിൽ വീണ്ടെടുത്ത നായകനായ ക്രിസ്തുവിനെ നീ ഹൃദയം കൊണ്ട് അംഗീകരിക്കണം. യേശുക്രിസ്തുവിന്റെ മുമ്പാകെ നിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് ഇരുളിൽ നിന്നും വെളിച്ചത്തിന്റെ അനുഭവമാക്കിയ ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് ചേർത്ത് നിർത്തി ഒരു പുതിയ വ്യക്തിയായി പണിയപ്പെടാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ യേശു ക്രിസ്തു നിന്നെ ജയിക്കുവാൻ സഹായിക്കും. വേദപുസ്തകം പറയുന്നു, വിശുദ്ധ പൗലോസ് ഇങ്ങനെ പറയുക, ഞാൻ മരിച്ചു, ഇനി ജീവിക്കുന്നത് ക്രിസ്തുവാകുന്നു. ഈ ദുഷ്ടൻ വാഴുന്ന ഈ ലോകത്തിൽ നീ ക്രിസ്തുവിനോടുകൂടെ ജീവിക്കാൻ ഒരുക്കമെങ്കിൽ നിനക്ക് പാപത്തെ ജയിക്കുവാൻ കഴിയും, നിനക്ക് അധർമ്മത്തെ ജയിക്കുവാൻ കഴിയും. സമാധാനമില്ലാതെ കിടക്കുന്ന നിന്റെ ജീവിതത്തിൽ സമാധാനം ലഭിക്കും.
അധർമ്മത്തിന്റെ അധികാരി വാഴുന്ന നിന്റെ ഹൃദയത്തിൽ ദൈവം വസിക്കുവാൻ ഇടയാകും. എല്ലാവരും വെറുക്കപ്പെട്ടവരായി തീർന്നുവോ? ക്രിസ്തു മുഖാന്തരം നിന്നെ സകലരും സ്നേഹിക്കുവാൻ തുടങ്ങും. ഒരു കാലഘട്ടത്തിൽ അടഞ്ഞ പുസ്തകമായി ജീവിച്ചിരുന്ന ഞങ്ങളുടെ ജീവിതത്തെ ഇത്ര മതി മതി ഇത്ര മനോഹരമായ രീതിയിൽ വെളിച്ചമാക്കി തീർത്തത് യേശുവിന്റെ വചനമാണ്. ഈ വഴിയോരത്ത് നിന്ന് തിരുവചനം വിളിച്ചു പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്തെന്നറിയാവോ? ഈ തിരുവചനം വിളിച്ചു പറയുവാൻ യോഗ്യതയില്ലായിരുന്ന ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇത്ര ധൈര്യത്തോടെ, ഇത്ര അഭിമാനത്തോടെ, ഇത്ര അധികാരത്തോടെ വിളിച്ചു പറയാനുള്ള കാരണം ഞങ്ങളെ മാറ്റിയ തിരുവചനം നിങ്ങളെയും രൂപാന്തരമാക്കി തീർക്കും. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. അസാധ്യമായെന്ന് പറയുന്ന ഒരു വിഷയത്തെ അത് സാധ്യമാക്കി തരുന്ന സർവശക്തനായ ദൈവം. പ്രിയ കുഞ്ഞെ, നാം വായിച്ചു കേട്ട വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ദൈവത്തിനുള്ളവർ. ദൈവത്തിൽ നിന്ന് ജനിക്കപ്പെട്ട മനുഷ്യ, നാം എല്ലാവരും ഒരിക്കൽ കണക്ക് കൊടുക്കേണ്ടവരാണ്. നാം എല്ലാവരും ഒരിക്കൽ ഇന്ന് ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണ്. അങ്ങനെ നിൽക്കാതിരിക്കണമെങ്കിൽ ആ ന്യായാസനത്തിന്റെ മുമ്പിൽ നീതിയോടെ നീതിയോടെ വിധിക്കുന്ന കർത്താവിന്റെ മുമ്പിൽ നിൽക്കാതിരിക്കണമെങ്കിൽ ഈ ശരീരമെന്ന കൂടാരത്തിൽ നാം ആയിരിക്കുമ്പോൾ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ഈ ചെറിയ ജീവിതമുണ്ടല്ലോ, ഈ ജീവിതം വിലയേറിയ ജീവിതത്തിലേക്ക് നമ്മെ ഒരുക്കണം. ജനനം ആർക്കും അറിയത്തില്ല. ഒരു വ്യക്തി മരിക്കുന്നത് ആർക്കും അറിയത്തില്ല. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ നാം ഈ ലോകത്ത് ജീവിക്കുന്നു, ശരിയാ. പക്ഷെ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ നമുക്ക് വേണ്ട ഒരു കാര്യമുണ്ട്, നിർബന്ധം. കർത്താവിന്റെ വചനം പറയുന്നു, മുമ്പേ ദൈവരാജ്യം അന്വേഷിപ്പിൻ.
മുമ്പേ ദൈവത്തിന്റെ രാജ്യം അന്വേഷിക്കുവിൻ. ആദ്യം നീ ദൈവരാജ്യത്തിന് വേണ്ടി കീഴ്പ്പെടുവിൻ. ആദ്യം നീ ദൈവരാജ്യത്തെ നേടിയെടുക്കുവിൻ. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നുവല്ലോ. ആ ദൈവരാജ്യത്തെ പൂർത്തീകരിക്കുന്നതാണ് മരണത്തിനപ്പുറം. പ്രിയ കുഞ്ഞേ, ഒരുവൻ ദൈവത്തോട് കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവനിൽ ദൈവരാജ്യം വരുവാനിടയായി. ഒരുവനിൽ ദൈവരാജ്യം വെളിപ്പെടുന്നത് എപ്പോഴാ? അവനിൽ ദൈവത്തിന്റെ ഇടപെടൽ. ഈ ലോകത്തിന്റെ അധികാരിയായ ദുഷ്ടൻ അവനെ വിട്ടു മാറി ദൈവത്തിനായി അവനെ വിട്ടുകൊടുക്കുമ്പോൾ അവൻ ദൈവരാജ്യത്തിന്റെ മകനായി തീരുകയാ. അവൻ ദൈവത്തിന്റെ പുത്രനായി തീരുകയാ. അവൻ മരിക്കും, പക്ഷെ മരണം കൊണ്ട് അവൻ തീരില്ല. ഈ ലോകം അവനെ കുഴിച്ചിടും, പക്ഷെ ഈ ലോകം കാണാത്ത രാജ്യത്തിൽ അവൻ ചേർക്കപ്പെടും. ഞങ്ങളിവിടെ വിളിച്ചു പറയുന്ന സുവിശേഷം മരണത്തിന് ഈ ലോകത്തിലുള്ള ജീവിതമല്ല. ഞങ്ങൾ വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനം, ദൈവരാജ്യം നിന്റെ മുമ്പിൽ ഇരിക്കുകയാ. സ്വർഗരാജ്യം നിന്റെ മുമ്പിൽ ഇരിക്കുകയാ. രണ്ട് വഴി ദൈവം നിന്റെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുക. ഒന്ന് പാപത്തിന്റെ അധികാരിയായ പിശാചിന്റെ വഴി, രണ്ട് സ്വർഗീയമായ ക്രിസ്തുവിന്റെ വഴി. ഈ രണ്ട് വഴിയിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളത് ഒരുവന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. ഞങ്ങൾ ആരെയും നിർബന്ധിക്കുകയല്ല. ഞങ്ങൾ ഒരുവന് ബുദ്ധി ഉപദേശിച്ച് തരില്ല. പക്ഷെ ജീവിക്കേണ്ടതും അനുസരിക്കേണ്ടതും ഒരു മനുഷ്യൻ വ്യക്തിപരമായി എടുക്കുന്ന തീരുമാനമാണ്. പ്രിയ കുഞ്ഞെ, യേശുക്രിസ്തുവിനോട് കൂടെ ജീവിച്ച് മരിച്ച് മരിക്കുന്നവൻ ആ മരണത്തിൽ അവൻ അവസാനിക്കുകയില്ല. എന്താ തെളിവ്? ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തു മരണത്തെ ജയിച്ചവനാ.
എന്റെ യേശുവിന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുക. ആ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവൻ മരണം കൊണ്ട് അവസാനിക്കില്ല. പക്ഷെ പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുന്നവൻ, അവന് വേണ്ടി കാത്തിരിക്കുന്നത് ഒരു നിത്യമായ നരകമാണ്. തീരുമാനിക്കാം, നിത്യമായ ദൈവരാജ്യമാണോ അതോ നിത്യമായ നരകമാണോ എന്റെ ജീവിതം?